ഏറ്റവും വലിയ അപജയമുണ്ടാകുന്ന ഒരു സംഭവമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ കെ പി സി സി പ്രസിഡന്റിനെ കെ പി സി സി പ്രസിഡന്റിൻ്റെ സ്വന്തം ഇഷ്ടത്തിനല്ല അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തിന് ഇന്ന് വരെ കേട്ടിട്ടില്ല ഒരു അറ്റാച്ച്ഡ് സെക്രട്ടറി എന്ന് വന്ന കെ പി സി സിൻ്റെ ചരിത്രത്തിലില്ല. എന്നാൽ K P C K P C പ്രസിഡന്റിന് ഒരു അറ്റാച്ച്ഡ് സെക്രട്ടറി ഉണ്ട്. അത് വേറെ ആരുമല്ല, അഡ്വക്കേറ്റ് ജയന്താണ്. ജയന്ത് പറയുന്ന കാര്യങ്ങൾ, ജയന്തിന് ഇവിടെ ഒരു പ്രത്യേക പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കണം. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും ജയന്തിൻ്റെ പ്രവർത്തനമില്ലാതെ ജീൻസും പാൻറ്റും ഇട്ട് നടന്നിരുന്ന അദ്ദേഹം ഇപ്പോൾ ഈ സുധാകരൻ വന്നതിന് ശേഷം ഉണ്ടാകുന്ന ഒരു അപ്രമാണിത്വം ഇതിൻ്റെ കാരണമാകുകയും അദ്ദേഹത്തിനൊരു പ്രത്യേക ഗ്രൂപ്പ് ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചുകൊണ്ട് ആരൊക്കെ ആര് എതിർക്കുന്നുണ്ടോ അവർക്കൊക്കെ എതിരായി നിന്നുകൊണ്ടുള്ള പ്രവർത്തനം നടത്തുന്ന സമീപനമാണ് ജയന്തിൻ്റെ ഭാഗത്ത്. ജയന്ത് ചെയ്യുന്ന പ്രവർത്തനം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് മൊത്തം നാശമുണ്ടാകുന്ന പ്രവർത്തനമാണ് ജയന്ത് ചെയ്യുന്നത്. അതിനെ നമ്മൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഞാനൊരു ലാഭം പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുന്ന പ്രവർത്തകനല്ല. നാൽപ്പത്തിനാല് കൊല്ലക്കാലമായി പാർട്ടിയുടെ മണ്ഡല സെക്രട്ടറി, ബൂത്ത് സെക്രട്ടറി മുതൽ മണ്ഡല സെക്രട്ടറി വരെ, ബ്ലോക്ക് സെക്രട്ടറി വരെ തുടങ്ങി K P C C member വരെ ആരുടെയും പെട്ടി പിടിക്കാണ്ട് ഞാൻ വന്നൊരാളാണ്. ഞാൻ ഒരു സാധാരണ ദളിത് കുടുംബത്തിലുള്ള ആളാണ്. കഷ്ടപ്പാടും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരാളാണ്. ആ എന്നെ എന്ത് കാരണത്തിൻ്റെ പേരിലാണ് പുറത്താക്കിയത്, സസ്പെൻഡ് ചെയ്തതെന്ന് അറിയില്ല. പുറത്താക്കി നല്ല സസ്പെൻഡ് ചെയ്ത് ആ സസ്പെൻഷൻ നടപടിയാണ് ഞാൻ ഇന്ന് കണ്ടപ്പോൾ ഇന്നലെ രാത്രി ഒമ്പതര മണിക്കാണ് എനിക്ക് വാട്സപ്പിൽ വന്നത്. ഉടൻ തന്നെ ഞാൻ തിരിച്ച് ഞാൻ ഡി സി സി പ്രസിഡന്റിന് തമ്പ് ചെയ്ത് കൊടുത്തു, വളരെ വെരി ഗുഡായിട്ടുണ്ടെന്ന്. ഞാനൊരു വേറെ എന്തൊരു അലി അഴിമതി കേസിലോ അലിഗേഷൻ കേസിലോ എന്തെങ്കിലും ഒരു കാര്യത്തിലോ ഞാൻ ഒന്നും പെട്ടിട്ടില്ല. ഇവ ഇവർ ചെയ്യുന്ന ബാലിശമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ രാജ്യത്തെ പാവപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് കിട്ടേണ്ടുന്ന പല ആനുകൂല്യങ്ങളും അവരുടെ പണത്തിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഒരു മൂവർ സംഘം പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണിത്. ഇത് ഭാവിയിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടി വരും. ഞാൻ ഇന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്. എൻ്റെ നാട്ടിലുള്ള ദൈനംദിന പ്രവർത്തനങ്ങൾ എന്നെ ഒരു മീഡിയക്കാർ വിളിച്ചപ്പോൾ ഞാനൊരു വീട്ടിൽ പോവുകയായിരുന്നു അവരുടെ കാര്യങ്ങൾ അന്വേഷിച്ചത്. ഞാൻ നിരന്തരം പോകുന്നു, പ്രവർത്തിക്കുന്നു. എന്നെ തടസ്സം ചെയ്യാൻ ഇവർക്കാർക്ക് സാധ്യമല്ല. ഞാൻ A I C C secretary ആകാനോ K P secretary ആകാനോ ഉന്നത സ്ഥാനങ്ങളുണ്ടാകാനോ നിയമസഭയിൽ മത്സരിക്കാനോ ഒന്നും ആഗ്രഹിക്കാത്ത ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് എന്തിനാ അവരെ പെട്ടി പിടിക്കേണ്ടത്? ഒരു പെട്ടിയും പിടിക്കണ്ട. ഞാൻ നിസ്വാർത്ഥമായ പ്രവർത്തനം നടത്തി രാജ്യത്തെ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഈ നഗരത്തിൽ ഞാനുണ്ടാവും. മരിക്കുന്നവർക്കും നഗരത്തിൽ ഞാൻ ജീവിക്കും. കാരണം ഇത് പ്രവീൺ കുമാറിൻ്റെ പ്രവർത്തനത്തിന്റെ ഫലമായി, ജയന്തിൻ്റെ പ്രേരണ ഫലമായി, അതിൻ്റെ വഴിയായി ജി കെ സുധാകരൻ്റെ നടപടി എടുപ്പിച്ചുകൊണ്ട് എടുക്കുന്ന നടപടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരു തിരിച്ചു വരവില്ലാത്ത രീതിയിലേക്ക് ഈ പാർട്ടിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്നില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ബോധ്യപ്പെടും.
എം കെ രാഘവേന്ദ്രന് താങ്കളോട് നേരിട്ട്.